ഇന്ന് ഏത് ചാനൽ ഇന്റർവ്യൂ?
ഏത് ചാനലുണ്ടോ ചാർലി ഇന്ന് ഇന്റർവ്യൂ?
ഇന്നൊരു ചാനലിക്ക് വിളിച്ചിട്ടില്ല.
അവര് വിളിച്ചിട്ടില്ലെങ്കിൽ നീ അങ്ങോട്ട് വിളിക്കണ്ടേ?
എന്തിനാണ് ആ കുട്ടീനെ ഇത്തരത്തിൽ മോശമായി നിങ്ങൾ പ്രഖ്യാപിക്കുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
നോക്കൂ രാഹുൽ, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് വിചാരിക്കും, നിങ്ങളുടെ ഭാര്യയാണെന്ന് വിചാരിക്കും.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
നിങ്ങളുടെ ഭാര്യയാണെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ ആ കുട്ടിയുടെ സമ്മതമില്ലാതെ, ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരുത്തൻ കൈ വെച്ചാൽ, ഒരുത്തൻ കൈ വെച്ചാൽ അതിന് ശിക്ഷ വിധിക്കുന്നതാണ് നമ്മുടെ ജൂറിസ്പ്രുഡൻസ്.
പോയേ പോയേ കയ്യിന്ന് പോയേ പിന്നെയും പോയേ.
അല്ല, രാ- രാഹുലിന്റെ അച്ഛനാണോ സിദ്ദിഖ്?
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചു
രാഹുലിന് എത്ര അച്ഛനുണ്ട്?
എടാ, നീ എന്നെ തള്ളക്കം വിളിച്ചോ?
രാഹുലിന് എത്ര അച്ഛനുണ്ട്? അല്ല, ദിലീപ് അച്ഛൻ,
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
ആ, സിദ്ദിഖ് അച്ഛൻ, മുകേഷ് അച്ഛൻ.
വിളച്ചിലെടുക്കല്ലേടേ, വിളച്ചിലെടുക്കല്ലേ.
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തോ, അനിൽകുമാർ.
ഇരുപത്തിരണ്ട് വയസ്സിൽ സഹപാഠിയുടെ നഗ്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ആൺകുട്ടികളോട് കൂടെ താമസിക്കുകയും ചെയ്തതിന് ചൈനയിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിയാണ്.
എന്ത് നുണയാണ് പറയണത്?
മാലാഖവൽക്കരിക്കരുത്.
നാണക്കെട്ടവന്മാരെ ഇറക്കിവിടും ആദ്യം.
എ- എ- എത്ര മോശമായിട്ടുള്ള ഒരു സ്ത്രീ ആയിക്കോട്ടെ, ആ ഇൻസിഡന്റ് ഉണ്ടായോ? നിങ്ങൾ റേപ്പ് ചെയ്തോ ഇല്ലയോ? അത് പറഞ്ഞാ പോരെ?
അതിനായ
അതല്ല ഉദ്ദേശം. ഞാൻ ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല.
താൻ എത്ര ഒച്ചയെടുത്താലും.
ഒറ്റ ലൈൻ ഒറ്റ ലൈൻ ഉണ്ടല്ലോ രാഹുൽ, ഇരുപത്തിമൂന്നാമത്തെ പാരഗ്രാഫിൽ.
തനിക്ക് എത്ര അച്ഛന്മാരുണ്ട്? സിദ്ദിഖ് അച്ഛൻ.
അല്ല, ഇന്നത്തെ ഇന്നത്തെ
അയ്യോ, മുകേഷ് അച്ഛൻ.
കുഴപ്പമായ
പച്ചയ്ക്ക് മുഖത്തൊക്കെ തള്ളക്ക് വിളിച്ചോണ്ടിരുന്നതാ, ഇപ്പൊ ഇത്രയെങ്കിലും ശരിയായില്ല.
അതൊരു അന്തസ്സല്ലേ?
ഒരു വരി പറഞ്ഞോട്ടെ, കുട്ടിയെ ബഹുമാനിക്കാതിരിക്കുന്നതല്ല, പക്ഷെ ഒരു വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട്
Correct, correct. ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവനും കോടതി അലക്ഷ്യമാണ്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
എന്തൊരു കഷ്ടകാലം. ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.